കേശവദാസപുരം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ജനാബ് പാനിപ്ര ഇബ്രാഹിം അലി ഉസ്താദ് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, പണ്ഡിത സുഹൃത്തുക്കളെ, ഈ മഹത്തായ ധർമ്മസമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും സ്നേഹാഭിവാദ്യം ചെയ്യുന്നു. ഈ രാജ്യം ലോകതലത്തിൽ സാഹോദര്യത്തിനും സൗഹാർദ്ദത്തിനും അതേപോലെ മതസഹിഷ്ണുതയ്ക്കും പേരുകേട്ടൊരു രാജ്യമാണ്. ഏ ഹമാര ഗുലിസ്ഥാൻ എന്നാണ് ഈ നാട്ടിലെ കവികൾ ഈ രാജ്യത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്രയധികം മതസമൂഹങ്ങളും ഭാഷാ വിഭാഗങ്ങളും അധിവസിക്കുന്നൊരു രാജ്യം ലോകത്ത് വേറെയില്ല. ഈ രാജ്യത്തിന് ഒരു കാലത്തൊരു ചരിത്രമുണ്ടായിരുന്നു. ഈ മഹത്തായ പാരമ്പര്യമുള്ള രാജ്യത്തെ ഈ രാജ്യത്തെ ഇവിടെ അധിനിവേശം നടത്തിക്കൊണ്ട് ദീർഘകാലം ഇതിനെ അടക്കി ഭരിക്കാൻ വിദേശ ശക്തികൾ ശ്രമിച്ചത്. അവർക്ക് കുറെ കാലം ഈ രാജ്യത്തെ ജനങ്ങളെ പല കള്ളവും അതേപോലെ മറ്റു പലതും പറഞ്ഞ് വശത്താക്കി നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ ഏറെ താമസിയാതെ അവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ ഈ നാട്ടിലെ പൗരജനങ്ങൾ മഹാത്മാഗാന്ധിയുടെയും അതേപോലെ തന്നെ ഈ നാട്ടിലെ നേതാക്കന്മാരുടെയും മൗലാനമാരുടെയും പിന്നിൽ അണിനിരന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സമരം ചെയ്തൊരു പാരമ്പര്യം ഈ രാജ്യത്തിനുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കെട്ടുകെട്ടിച്ച ഹൈന്ദവ മുസ്ലിം ക്രൈസ്തവ കൂട്ടായ്മ തീർച്ചയായും ഇവിടെ രൂപപ്പെട്ടു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭരണത്തിന് ശേഷം ഈ രാജ്യത്തെ അതേപോലെ ജനങ്ങളെ കൊള്ളയടിച്ച്, ജനങ്ങളെ തമ്മിലടിപ്പിച്ച്, ഭിന്നിപ്പിച്ച് സംഘ് പരിവാർ ആർ എസ് എസ് സംഘം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതിനൊരറുതി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലോ ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിലോ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു നല്ല ഭാഗധേയത്വത്തിലോ പങ്കുവഹിക്കാത്ത വിദേശ ശക്തികൾക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത വെറും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഈ രാജ്യത്തെ ഏറ്റവും ഗുണം കെട്ട ഒരു വർഗമായിരുന്നു സംഘ് പരിവാർ ആർ എസ് എസ് സംഘം. അവരുടെ ആ ഗുണ്ടാ സ്റ്റൈലിലാണ് ഇന്ന് അവർ പാർലമെന്റിൽ സംസാരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഈ രാജ്യത്ത് ജനങ്ങളുടെ മുന്നിൽ ഒരു വിലയുണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിക്കുന്ന തരത്തിൽ ഒരുതരം ഗുണ്ടായിസത്തിന്റെ ഭാഷയും ശരീരഭാഷയുമാണ് ഇന്ന് പാർലമെന്റിൽ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ വരെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് രൂപപ്പെട്ട അതേ കൂട്ടായ്മ ഇവിടെ രൂപപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരവസ്ഥയിലേക്കാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. വഖഫിനെതിരെയുള്ള ഈ നീക്കം തീർച്ചയായും ഈ രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ തന്നെ കാരണമാകും. Muslim ജനസമൂഹത്തിന് സഹിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ പാർലമെന്റ് സമ്മേളിക്കുന്നതും മന്ത്രിസഭ കൂടുന്നതും Muslim സമുദായത്തിനെതിരിൽ ഓരോ ദിവസവും ഓരോ പാർലമെന്റ് സെഷനിലും എന്ത് ചെയ്യാമെന്ന് ആലോചിക്കാൻ വേണ്ടിയാണോ എന്ന് ചിന്തിക്കാവുന്ന തരത്തിലാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും അതേപോലെ നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇത് അവസാനിപ്പിക്കുകയാണ് ഈ രാജ്യത്തിന് നല്ലത്. സംഘപരിവാറിനൊരു ചരിത്രമുണ്ട്. വിദേശ ശക്തികളുടെ ഷൂ നക്കി അവരിൽ നിന്ന് അവരിൽ നിന്ന് അച്ചാരം വാങ്ങി ജീവിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനും നശിപ്പിക്കാനും ഈ രാജ്യത്തിന്റെ പാരമ്പര്യം പേറുന്ന Muslim സമുദായം സമ്മതിക്കുകയില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കേണ്ടതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർമ്മസമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.